Dubaiൽ മലയാളിയെ തട്ടിക്കൊണ്ടുപോയി കൊന്നുകുഴിച്ചുമൂടിയ സംഭവത്തിൽ മൂന്ന് പാകിസ്ഥാനികൾക്കെതിരെ കേസെടുത്തു. പേരൂർക്കട സ്വദേശി അനിൽ വിൻസെന്റിനെയാണ് കൊലപ്പെടുത്തിയത്. ഇദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്തിരുന്നവർ ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെയാണ് കേസ്. വി വി അരുൺ നൽകും വിവരങ്ങൾ. അരുൺ, എന്താണ് സംഭവിച്ചത്?
ഇൻജസ്റ്റ് ആണ്.
ദുബായിൽ മലയാളിയെ തട്ടിക്കൊണ്ടുപോയി കൊന്ന് കുഴിച്ചുമൂടിയ സംഭവത്തിൽ മൂന്ന് പാകിസ്ഥാനികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നതാണ്. പേരൂർക്കട സ്വദേശിയാണ് അനിൽ വിൻസെന്റ് എന്ന വ്യക്തിയാണ് കൊലപ്പെടുത്തിയത്. ജോലി ചെയ്തിരുന്നവരാണ് ഒപ്പം എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. വി വി അരുൺ ചേരുന്നുണ്ട് വീണ്ടും. അരുൺ, എപ്പോഴായിരുന്നു സംഭവം? ഇത് എങ്ങനെയാണ് ഇത് കണ്ടെത്തിയത്?
എൽദോ, ജനുവരി രണ്ടിനാണ് അനിൽ വിൻസെന്റിനെ തട്ടിക്കൊണ്ട് തട്ടിക്കൊണ്ട് ആദ്യം അത് അങ്ങനെ അറിയുന്നില്ല. അദ്ദേഹം അദ്ദേഹം സഹോദരൻ പ്രകാശും ഇതേ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളാണ്. അനിൽ വിൻസെന്റ് അവിടെ പി ആർ ഒ ജോലി ചെയ്യുന്നതാണ്. മൂന്ന് കമ്പനികൾ, മൂന്ന് സ്ഥാപനങ്ങളുള്ള കമ്പനിയാണ്, അവർ ട്രേഡിംഗ് കമ്പനിയാണ് ജോലി ചെയ്യുന്നത്. അവിടെ ഈ അനിൽ വിൻസെന്റിനെ സഹോദരൻ പ്രകാശ് തന്നെയാണ് പരിശോധനകൾക്കായി ഇൻസ്പെക്ഷനായിട്ട് മറ്റൊരു സ്ഥാപനത്തിലേക്ക് അയക്കുന്നത്. അവിടെ ഒരു Pakistan സ്വദേശി, ഇവിടെ ജോലി ചെയ്യുന്ന Pakistan സ്വദേശിക്കൊപ്പമാണ് അനിൽ പോകുന്നത്. പിന്നെ അദ്ദേഹത്തെ കാണാതായി. പിന്നീട് കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതി നൽകും. അവിടുത്തെ നിയമപ്രകാരം രണ്ട് ദിവസം നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ മാൻ മിസ്സിങ്ങിന് കേസെടുക്കാൻ കഴിയൂ. അങ്ങനെ അദ്ദേഹത്തിന്റെ മകൻ അവിടെ ദുബായിലെത്തുകയും മാൻ മിസ്സിങ്ങിന് കേസ് കൊടുക്കുകയും ചെയ്തു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഒരു ഒരു പ്രതി ആദ്യം കസ്റ്റഡിയിലാകുന്നത്. അത് ഈ സ്ഥാപന ജോലി പാകിസ്ഥാനിയുടെ സുഹൃത്താണ്. ഈ പാകിസ്ഥാനിയും ഈ കേസിന്റെ ആദ്യഘട്ടം മുതൽ പരാതി കൊടുക്കാനും അന്വേഷണത്തിനുമൊക്കെ ഈ കുടുംബാംഗങ്ങൾക്കും അതുപോലെ ഓഫീസ് ജീവനക്കാർക്കും ഒപ്പം നിന്നയാളാണ്. ഏഴാം തീയതി ഇയാളെ കാണാതാകുന്നു. തുടർന്നാണ് ഇവർക്ക് സംശയം ബലപ്പെടുകയും അന്വേഷണം കുറച്ചുകൂടി ഊർജിതമാക്കുകയും ചെയ്തത്. അപ്പോഴാണ് ഷാർജയിൽ ഒരു സ്ഥലത്ത് ഈ മൃതദേഹം, ഇദ്ദേഹത്തെ കൊന്ന് മൃതദേഹം കുഴിച്ചു മൂടിയതായ വിവരം ലഭിക്കുന്നത്. അങ്ങനെ രണ്ടുപേർ കസ്റ്റഡിയിലായി. ഈ വാഹനം, ഈ മൃതദേഹം കൊണ്ടുപോകാൻ ഉപയോഗിച്ച വാഹനം ഓടിച്ച ആൾ, അയാളും പാകിസ്ഥാനിയാണ്. അദ്ദേഹം അയാൾ അവിടെ നിന്ന് നാട്ടിലേക്ക് കടന്നു. രണ്ടുപേർ ഇപ്പോൾ പോലീസ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് വെളുപ്പിന് അനിലിന്റെ ഭൗതിക ശരീരം തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ പേരൂർക്കട വസതിയിലേക്ക് കൊണ്ടുവന്നു. മുട്ടട പള്ളിയിൽ സംസ്കാരവും പൂർത്തിയായി. നേരത്തെ ഈ ഇവർ ഒരുമിച്ച് ജോലി ചെയ്യുമ്പോൾ തന്നെ നിരന്തരം അനിൽ ഈ Pakistan സ്വദേശികളെ ശാസിക്കുമായിരുന്നു, അവരെ ഹറാസ് ചെയ്യുമായിരുന്നു. അതിന്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന മൊഴിയാണ് പ്രതികൾ നൽകിയിട്ടുള്ളത്. രണ്ടുപേർ അറസ്റ്റിലുണ്ട്, മറ്റേ ആൾക്ക് വേണ്ടി അന്വേഷണം പുരോഗമിക്കുന്നു. ഇവർ പറഞ്ഞത് തന്നെയാണോ യഥാർത്ഥ കാരണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പ് കണ്ടെത്തിയതിന്റെ ഭാഗമായി അതിന്റെ വൈരാഗ്യമാണോ എന്ന കാര്യത്തിലൊക്കെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഏതായാലും അനിലിന്റെ ഭൗതിക ശരീരം സംസ്കരിച്ചു. ദുബായിൽ നിന്നും സുഹൃത്തുക്കളടക്കമുള്ളവർ ഇവിടെ എത്തിയിരുന്നു. ഇത് മുപ്പത്തിയാറ് വർഷമായി ഷാ ദുബായിൽ ജോലി ചെയ്യുന്ന ആളാണ് അനിൽ. അദ്ദേഹത്തെയാണ് ഈ രീതിയിൽ ക്രൂരമായി കൊലപ്പെടുത്തി ഭൗതിക ശരീരം, മൃതദേഹം മറവ് ചെയ്തത്.
ശരി, ദുബായിൽ കാണാതായ മലയാളി അനിൽ വിൻസെന്റ് പിന്നീട് കൊലപാതകമാണെന്ന് ബോധ്യപ്പെട്ടു. ഇപ്പോൾ മൂന്ന് Pakistan പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വി വി അരുണാണ് വിവരങ്ങൾ നൽകിയത്.